പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയരെ, ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല. ഞാൻ നീതിമാൻമാരെ അല്ല, പാപികളെ അത്രേ വിളിക്കുവാൻ വന്നത് എന്ന വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം പതിനേഴാം വാക്യം എന്ന ഈ തിരുവചനത്തെ ആധാരമാക്കി നമുക്ക് ഇന്ന് ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ സന്ദേശത്തിൽ നാം ചിന്തിക്കുന്നത് യേശു തമ്പുരാൻ എന്തുകൊണ്ട് പാപികളോടൊപ്പം ഇരുന്നു? രണ്ടാമതായി, ആത്മീയ രോഗം എന്താണ്? മൂന്നാമതായി, യേശു തമ്പുരാൻ എങ്ങനെ നമ്മുടെ മഹാവൈദ്യനായത്? നാലാമതായി, പശ്ചാത്താപത്തിൻ്റെ ശക്തി. അഞ്ചാമതായി, ഇന്നത്തെ നമ്മുടെ ജീവിതത്തിലേക്കുള്ള പ്രയോഗം എന്ന ഈ അഞ്ച് വിഷയങ്ങളാണ് ഈ ധ്യാന തിരുവചനവുമായി നമ്മൾ താരതമ്യം ചെയ്യുന്നത്. ഒന്നാമതായി, യേശു തമ്പുരാൻ എന്തുകൊണ്ട് പാപികളോടൊപ്പം ഇരുന്നു എന്നതിനെപ്പറ്റി ചിന്തിക്കാം. പ്രിയ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇന്ന് നാം ധ്യാനിക്കുവാൻ പോകുന്ന തിരുവചനം വളരെ ആഴമുള്ളതാണ്. പാപികളെ വിടുവിപ്പാൻ വന്ന കർത്താവ് ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല. ഈ വാക്കുകൾ പറഞ്ഞത് ആരോട്? പരീശന്മാരോട്. തങ്ങൾ നീതിമാന്മാരാണെന്ന് കരുതിയവർക്ക്. പക്ഷേ യേശു തമ്പുരാൻ അവരുടെ ആ കാഴ്ചപ്പാട് അവിടെ മാറ്റുകയാണുണ്ടായത്. ഇന്നു നമുക്ക് ഒരു ചോദ്യമുണ്ട് ഇവിടെ. ഞാൻ ആത്മീയമായി ആരോഗ്യവാനാണോ അല്ലെങ്കിൽ രോഗബാധിതനാണോ? ഈ വചനത്തിൻ്റെ പശ്ചാത്തലമെന്ന് പറയുന്നത്, ഈ വചനം പറയുമ്പോൾ യേശു ആരോടൊപ്പമാണ് ഇരുന്നത്? യേശു ഇരുന്നത് ലേവി അല്ലെങ്കിൽ മത്തായി എന്ന കരം വാങ്ങിയവനോടൊപ്പം, സമൂഹം തള്ളിപ്പറഞ്ഞ പാപികളോടൊപ്പം. അതാണ് വിശുദ്ധ മർക്കോസ് രണ്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ച് പതിനാറ് വാക്യങ്ങളിൽ. അവൻ വീട്ടിൽ പന്തിയിലിരിക്കുമ്പോൾ പല ചുങ്കക്കാരും പാപികളും യേശുവിനോടും അവൻ്റെ ശിഷ്യന്മാരോടും കൂടി പന്തിയിലിരുന്നു. അവനെ അനുഗമിച്ചു വന്നവർ അനേകരായിരുന്നു. അവർ ചുങ്കക്കാരോടും പാപികളോടും കൂടി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത് പരീശന്മാരുടെ കൂട്ടത്തിലുള്ള ശാസ്ത്രിമാർ കണ്ടിട്ട് അവൻ്റെ ശിഷ്യന്മാരോട് അവൻ ചുങ്കക്കാരോടും പാപികളോടും കൂടി തിന്നുകുടിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. അത് പരീശർ ചോദിച്ച ചോദ്യമാണ്. അവൻ പാപികളോട് കൂടി ഭക്ഷിക്കുമോ? യേശുവിൻ്റെ മറുപടി, ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല എന്നതായിരുന്നു. സ്തോത്രം. അങ്ങനെയാണ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ യേശു തമ്പുരാൻ തൻ്റെ ദൗത്യം വ്യക്തമാക്കുന്ന ഒരു തിരുവചനമാണത്. അവൻ വന്നത് പരിപൂർണരെ തേടുവാൻ വേണ്ടിയല്ല, തകർന്നവരെ വീണ്ടെടുക്കുവാൻ വേണ്ടിയാണ് യേശു തമ്പുരാൻ ഭൂമിയിലേക്ക് മനുഷ്യനായി പിറന്നത്. രണ്ടാമതായി, എന്താണ് ആത്മീയ രോഗം? നമ്മളെല്ലാവരും ആത്മീയമായി രോഗികളാണ്. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്തു, ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു എന്നാണ് റോമർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ നാം കാണുന്നത്. നമ്മുടെ ഉള്ളിൽ അഹങ്കാരം, അസൂയ, കോപം, ക്ഷമിക്കാത്ത മനസ്സ്, മറച്ചുവെച്ച പാപങ്ങൾ, ഇവയെല്ലാം ആത്മീയ രോഗങ്ങൾ തന്നെയാണ് പ്രിയ ദൈവമക്കളെ. പക്ഷേ നല്ല ഒരു വാർത്ത ഇവിടെയുണ്ട്. യേശു രോഗികളെ ശിക്ഷിക്കുവാൻ വേണ്ടിയിട്ടല്ല വന്നത്. യേശു തമ്പുരാൻ രോഗികളെ സൗഖ്യമാക്കുവാൻ വന്നതാണ്. ആമേൻ. എന്നെയും നിങ്ങളെയും തന്നെ. സ്തോത്രം, ഹല്ലേലൂയ.
മൂന്നാമതായി നമുക്ക് ചിന്തിക്കാം, യേശു തമ്പുരാൻ എങ്ങനെ മഹാവൈദ്യനായി? അതെ, യേശു തമ്പുരാൻ മഹാവൈദ്യനാണ്. അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേലായി. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ആമേൻ. അങ്ങനെയാണ് അവൻ മഹാവൈദ്യനായത് എന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ വ്യക്തമായി നാം കാണുന്നു. യേശു തമ്പുരാൻ കുരിശ് നമ്മുടെ പാപഭാരങ്ങളെ വഹിച്ചു. നമ്മുടെ ആത്മീയ രോഗങ്ങളെ അവൻ ഏറ്റെടുത്തു. നമ്മെ സൗഖ്യമാക്കുവാൻ അവൻ തൻ്റെ ജീവൻ നൽകി. ഇവിടെ വലിയ ഒരു സത്യം ഒളിഞ്ഞിരിപ്പുണ്ട്. രോഗം സമ്മതിക്കാത്തവന് ചികിത്സ ലഭിക്കില്ല എന്നൊരു സത്യം. പാപം ഏറ്റുപറഞ്ഞ് സമ്മതിക്കുന്നവന് ക്ഷമ ലഭിക്കും, അവന് കരുണ ലഭിക്കും, അവന് അനുഗ്രഹങ്ങളെ ലഭിക്കും. പ്രിയ ദൈവമക്കളെ, അതാണ് ഒന്ന് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങളിൽ നാം കാണുന്നത്. നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപമായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വെക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരാകണം. എന്തും അപേക്ഷിക്കുന്നു. അങ്ങനെയാണ് ആ തിരുവചനം നമ്മോട് പറയുന്നത്. ആമേൻ. അവനിൽ നമുക്ക് പാപമോചനമെന്ന വീണ്ടെടുപ്പുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. നാലാമതായി പശ്ചാത്താപത്തിൻ്റെ ശക്തി. പശ്ചാത്താപം എന്നത് വെറും ദുഃഖം മാത്രമല്ല, അതൊരു തിരിഞ്ഞുവരവാണ്. നമ്മുടെ പാപങ്ങളെ നാം സമ്മതിച്ചാൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകിയാൽ പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുമെന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുവീൻ, എന്നാൽ കർത്താവിൻ്റെ സന്മുഖത്തുനിന്ന് ആശ്വാസകാലങ്ങൾ വരികയും നിങ്ങൾക്ക് മുൻ നിയമിക്കപ്പെട്ട ക്രിസ്തുവായ യേശുവിനെ അവൻ അയക്കുകയും ചെയ്യും എന്നാണ് അപ്പോസ്തല പ്രവർത്തികൾ മൂന്നാം അധ്യായത്തിൻ്റെ പത്തൊൻപത് ഇരുപത് വാക്യങ്ങളിൽ നാം കാണുന്നത്.
അതുപോലെ തന്നെ വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്ന മുടിയനായ പുത്രന്റെ കഥ. അപ്പോൾ സുബോധം വന്നിട്ടവൻ, എൻ്റെ അപ്പൻ്റെ എത്ര കൂലിക്കാർ ഭക്ഷണം കഴിച്ച് ശേഷിക്കുന്നു, ഞാനോ വിശപ്പ് കൊണ്ട് നശിച്ചു പോകുന്നു. ഞാൻ എഴുന്നേറ്റ് അപ്പൻ്റെ അടുക്കൽ ചെന്ന് അപ്പനോട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു, ഇനി നിന്റെ മകനെന്ന പേരിന് ഞാൻ യോഗ്യനല്ല, നിന്റെ കൂലിക്കാരിൽ ഒരുത്തനെ പോലെ എന്നെ ആക്കണമേ എന്ന് പറയും. വലിയ ഒരു മാനസാന്തരം, വലിയ ഒരു പശ്ചാത്താപത്തിൻ്റെ അനുഭവം അവനുണ്ടായി. അവൻ്റെ അപ്പൻ അതിസന്തോഷവാനായി. അതിലുമുപരി സ്വർഗം സന്തോഷിക്കുന്ന നിമിഷങ്ങളാണത്. നമ്മുടെ മാനസാന്തരം, നമ്മുടെ തിരിച്ചുവരവ്, അത് തമ്പുരാൻ കർത്താവ് ഒത്തിരി ആഗ്രഹിക്കുന്നു പ്രിയ ദൈവമക്കളെ. അത് സ്വർഗം ഒത്തിരി പ്രതീക്ഷിക്കുന്നു ദൈവമക്കളെ, നിന്റെ തിരിച്ചുവരവ്. ആ പശ്ചാത്താപം നമുക്കിന്ന് ഉണ്ടാകണം പ്രിയ ദൈവമക്കളെ. ഇന്ന് യേശു തമ്പുരാൻ നമ്മോട് പറയുന്നു, ഞാൻ പാപികളെ വിളിക്കുവാൻ വന്നിരിക്കുന്നു. നമ്മുടെ വീഴ്ചകൾ എത്രയുണ്ടായാലും അവൻ്റെ കൃപ അതിലും വലിയതാണ്. അതുകൊണ്ട് ഹൃദയം വിനീതമാക്കി ദൈവസന്നിധിയിലേക്ക് കടന്നു വരിക. ദൈവത്തിന് പ്രസാദമുള്ള യാഗങ്ങൾ എന്ന് പറയുന്നത് തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന മനസ്സുകളാണ്. അത് തമ്പുരാൻ ഒരിക്കലും നിരസിക്കുകയില്ല പ്രിയമക്കളെ. അങ്ങനെയാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. പശ്ചാത്താപം ഒരു ദുർബലതയല്ല, അത് ഒരാത്മീയ ശക്തിയാണ്. അത് നമ്മെ രോഗത്തിൽ നിന്നും മുക്തി നേടുവാനും പാപത്തിൽ നിന്നും ദൈവമക്കളാക്കി മാറ്റുന്ന ദൈവിക ശക്തിയാണ് പശ്ചാത്താപം എന്ന് പറയുന്നത്. ആമേൻ. അഞ്ചാമതായി ഇന്നത്തെ നമ്മുടെ ജീവിതത്തിലേക്കുള്ള ഈ വചനത്തിൻ്റെ പ്രയോഗം, ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല. ഞാൻ നീതിമാൻമാരെ അല്ല പാപികളെ അത്രേ വിളിക്കുവാൻ വന്നത് എന്ന യേശുവിൻ്റെ ഈ വചനം ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രായോഗികമാണ്.
നമ്മൾ പലപ്പോഴും നമ്മുടെ ബലഹീനതകളെല്ലാം മറച്ച് എല്ലാം സുഖമെന്ന് നടിക്കുന്ന ഒരാധുനിക ലോകത്തിലാണ് നാം ഉള്ളത്. അങ്ങനെയുള്ളവരാണ് നാം ഓരോരുത്തരും. എന്നാൽ യഥാർത്ഥ ആത്മീയ വളർച്ച ആരംഭിക്കുന്നത് നമുക്ക് സഹായം ആവശ്യമാണ് എന്ന് സമ്മതിക്കുന്ന നമ്മുടെ മനസ്സിൻ്റെ ആ നിമിഷത്തിലാണ്. ആ സമ്മതം നമ്മെ ആത്മീയമായും ഭൗതികമായുമുള്ള ഉന്നമനത്തിലേക്ക് നയിക്കും. അത് തീർച്ചയാണ്. പാപം, തെറ്റുകൾ, പരാജയങ്ങൾ ഇവ നമ്മെ അയോഗ്യരാക്കുന്നില്ല, മറിച്ച് ദൈവകൃപയിലേക്ക് നമ്മെ അനുയോജ്യരാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്, യേശു തമ്പുരാൻ പൂർണ്ണന്മാരെ തേടുന്നില്ല, മറിച്ച് തുറന്ന ഹൃദയത്തോടെ, പശ്ചാത്താപ മനസ്സോടെ, നീറുന്നൊരു മനസ്സോടെ ദൈവത്തിങ്കലേക്ക് വരുന്നവരെയാണ് യേശു തമ്പുരാൻ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് സ്വന്തം വീഴ്ചകളിൽ നിരാശിതരാകാതെ അവയെ ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് പുതുതായി നമുക്ക് തുടങ്ങുക. നിങ്ങളുടെ ഇന്നത്തെ സമ്മതവും നിങ്ങളുടെ തിരിച്ചുവരവും നാളെയുടെ അനുഗ്രഹപൂർണമായ ജീവിതത്തിൻ്റെ നല്ലൊരു തുടക്കമാകട്ടെ എന്ന് ദൈവനാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, സ്തോത്രം, സ്തോത്രം. Hallelujah, hallelujah.